അതിലൊരു തിരുത്തുള്ളത് ഞാൻ തിരുത്തി തിരുത്തി മടുത്ത സിനിമ എന്നല്ല പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് മെയിൻ റോൾ ചെയ്യുന്ന സിനിമയാണിത് എന്നാണ് പറഞ്ഞത്. പിന്നെ എന്റെ ഹിന്ദിയുടെ പരിമിതികൾ കൊണ്ട് അക്ഷയ് കുമാർ അദ്ദേഹത്തിന് തെറ്റിപ്പോയതാണ്.
मुझे मेरा पहली बार नेशनल अवार्ड मिला था तो मैं ऐसे ही बैठा हुआ था, तो मेरे साथ एक लड़की आई।
സുരഭി ലക്ഷ്മിയെക്കുറിച്ച് അക്ഷയ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഒരു ഹിന്ദി ചാനലിലെ അഭിമുഖത്തിനിടയിലാണ് അക്ഷയ് കുമാർ സുരഭി ലക്ഷ്മിയെക്കുറിച്ച് സംസാരിച്ചത്. ഒരു പെൺകുട്ടി എന്റെ അടുത്ത് വന്നിരുന്നു. എന്റെ വലിയ ഫാനാണെന്ന് പറഞ്ഞ് സംസാരിച്ചു. എത്രാമത്തെ പടമാണിതെന്ന് ആ കുട്ടി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ
तो वो लड़की आई और मेरे साथ बैठी और मैंने तो बोली, "Sir, I am a big huge fan." She was a Malayalam actress and congratulation, आपको नेशनल अवार्ड मिला। मैं बड़ा प्राउड फील कर रहा था कि मुझे नेशनल अवार्ड मिला। तो बोला, "Sir, how many films have you done?" मैं बोला, "I done about 135 films."
So ആ പെൺകുട്ടി ഒരു മലയാളം ആക്ട്രസ് ആയിരുന്നു. ആ കുട്ടി എന്റെ വലിയ ഫാനാണെന്ന് പറഞ്ഞു. എത്രാമത്തെ ഫിലിമാണ് ഈ അഭിനയിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതെന്റെ ഏകദേശം 135-ാമത്തെ ഫിലിമാണെന്ന് വളരെ പ്രൗഢിയോടെ അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു. കാരണം നാഷണൽ അവാർഡ് കിട്ടിയ വലിയ സന്തോഷത്തിലും അഭിമാനത്തിലുമാണല്ലോ താനെന്ന് അക്ഷയ് കുമാർ പറയുന്നു.
तो फिर मैंने पूछा, "How many films have you done?" "Sir, this is my first film." तो बस ये मतलब उसने पहली पिक्चर में ही आके नेशनल अवार्ड लेके चला गया, तो मैं क्या बोलूँ, मतलब it was a quite an embarrassing situation at that time and
ഞാൻ തിരിച്ച് ആ പെൺകുട്ടിയുടെ ഇത് എത്രാമത്തെ ഫിലിമാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി തന്റെ ആദ്യത്തെ ഫിലിമാണെന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അധികം ഒരു ചമ്മലുണ്ടാക്കിയൊരു നിമിഷമായിരുന്നു അതെന്നും വളരെ അഭിമാനത്തോടു കൂടി ഇരുന്ന 135-ാമത്തെ ഫിലിമിനുള്ള നാഷണൽ അവാർഡ് താൻ വാങ്ങിക്കുമ്പോൾ ഒന്നാമത്തെ ഫിലിമിന് തന്നെ നാഷണൽ അവാർഡ് മേടിച്ച ഒരു പെൺകുട്ടിയുടെ മുമ്പിലാണ് താൻ ഇരുന്നതെന്ന് വളരെ ചമ്മലുണ്ടാക്കിയെന്നും അക്ഷയ് കുമാർ അന്ന് സംസാരിക്കുകയുണ്ടായി. എന്നാൽ സുരഭി കൃഷ്ണ ഞാൻ ഒന്നാമത്തെ ഫിലിം ആണെന്നല്ല പറഞ്ഞതെന്നും ആദ്യമായിട്ട് ഒരു മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ച തന്റെ സിനിമയാണ് താൻ ഉദ്ദേശിച്ചതെന്നും പറയുന്നു. പക്ഷേ തന്റെ മുറി ഹിന്ദിയിൽ പറഞ്ഞപ്പോൾ അക്ഷയ് കുമാറിന് പക്ഷേ അത് തന്റെ ഒന്നാമത്തെ ഫിലിം എന്ന രീതിയിലാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചതെന്ന് സുരഭി ലക്ഷ്മി പറയുന്നു. ഇത്രയും വലിയൊരു നടൻ ഈ ഒരു സംഭവം വീണ്ടും മറ്റു പ്രേക്ഷകർക്ക് മുമ്പിൽ പറയുകയും താൻ ആ നിമിഷത്തിൽ വളരെയധികം എംബാരസിങ് സിറ്റുവേഷനിലൂടെ പോയി എന്ന് സമ്മതിക്കുകയും ചെയ്തു. കാരണം മെയിൻ റോഡിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ സുരഭി ലക്ഷ്മിക്ക് ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഒരു വലിയ നേട്ടം തന്നെയാണ് സുരഭി ലക്ഷ്മി നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ താൻ ഇതിനു മുമ്പിൽ ചെറുതായി പോയതായി അക്ഷയ് കുമാർ പറഞ്ഞു. താൻ വളരെയധികം അഭിമാനത്തോടെ ഇരുന്ന നിമിഷമായിരുന്നിട്ടും ഇത് കേട്ടുടനെ താൻ ഒന്നുമല്ലാതായി എന്നാണ് അക്ഷയ് കുമാർ പിന്നീട് പറഞ്ഞത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.